ശ്രീരാമകൃഷ്ണദേവന്റെ രോഗം തൊണ്ടയിൽ ബാധിച്ച ക്യാൻസറാണെന്നും അത് ഭേദമാകില്ലെന്നും ഡോക്ടർ സർക്കാർ അറിയിച്ചിരുന്നു. ഈ വിവരം മാസ്റ്ററുടെ ഭക്തരുടെയും ശിഷ്യന്മാരുടെയും മനസ്സുകളിൽ ദുഃഖത്തിന്റെ കാർമേഘങ്ങൾ നിറച്ചു. അദ്ദേഹം അവർക്ക് ഗുരുനാഥൻ, വഴികാട്ടി, തത്വചിന്തകൻ, സുഹൃത്ത് എന്നിങ്ങനെ എല്ലാമായിരുന്നു. അചഞ്ചലമായ ഭക്തിയോടും സ്നേഹത്തോടും കൂടി അവർ അദ്ദേഹത്തെ പരിചരിച്ചു. നരേന്ദ്രന്റെ നേതൃത്വത്തിലുള്ള ഒരു കൂട്ടം യുവശിഷ്യന്മാർ ലോകം ത്യജിച്ച് ഈശ്വര സാക്ഷാത്കാരത്തിനും മനുഷ്യസേവനത്തിനും വേണ്ടി ജീവിതം സമർപ്പിക്കാൻ തയ്യാറെടുക്കുകയായിരുന്നു. ആളുകൾ രാവും പകലും ഗുരുദേവന്റെ അടുത്തേക്ക് ഒഴുകിയെത്തി. തൊണ്ടയിലെ അസഹനീയമായ വേദന ഉണ്ടായിരുന്നിട്ടും അദ്ദേഹം അവരെയെല്ലാം പ്രസന്നമായ മുഖത്തോടെ സ്വീകരിച്ചു. അവരുടെ ക്ഷേമത്തിനായുള്ള അദ്ദേഹത്തിന്റെ സമർപ്പണത്തിന് പരിധി ഇല്ല എന്ന് തോന്നി. ഈശ്വരനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മുഖം പ്രകാശിച്ചുകൊണ്ടേയിരുന്നു. ഈ സംഭാഷണങ്ങൾ രോഗം വർദ്ധിപ്പിക്കുന്നതായി കണ്ട ഡോക്ടർ സർക്കാർ ആളുകളോട് സംസാരിക്കുന്നതിൽ നിന്നും മാസ്റ്ററെ വിലക്കി. ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ മറ്റുള്ളവരോട് സംസാരിക്കരുത്. എന്നാൽ എൻ്റെ കാര്യത്തിൽ ചെറിയ ഒരു അപവാദമാകാം. ഗുരുദേവന്റെ ചുണ്ടിൽ നിന്നും വീഴുന്ന ഓരോ വാക്കും ശ്രദ്ധയോടെ കേട്ടുകൊണ്ട് അദ്ദേഹത്തിന്റെ കൂടെ 6-7 മണിക്കൂർ ഡോക്ടർ ചെലവഴിക്കാറുണ്ടായിരുന്നു. മാസ്റ്റർ, എനിക്ക് വളരെ ആശ്വാസം തോന്നുന്നു. ഇത് ഈ മരുന്ന് കാരണമാണോ? ഡോക്ടർ, ഇന്നലെ രാത്രി മഴ പെയ്യുന്നുണ്ടായിരുന്നു. 3 മണിക്ക് എഴുന്നേറ്റ് ഞാൻ അങ്ങയെക്കുറിച്ചോർത്ത് വളരെയധികം വിഷമിച്ചു. ഞാൻ എന്നോട് തന്നെ ചോദിച്ചു, അവിടെ മുറിയുടെ ജനലുകളും വാതിലുകളും അടച്ചിട്ടുണ്ടോ ഇല്ലയോ? ആർക്കറിയാം. ശരിക്കും? മാസ്റ്റർ ചോദിച്ചു. ഡോക്ടറുടെ സ്നേഹത്തിലും ചിന്താശേഷിയിലും മാസ്റ്റർ വളരെ സന്തുഷ്ടനായി കാണപ്പെട്ടു. മാസ്റ്റർ, ശരീരം ഉള്ളിടത്തോളം കാലം ഒരാൾ അതിനെ പരിപാലിക്കണം. പക്ഷേ ശരീരം ആത്മാവിൽ നിന്നും തികച്ചും വേറിട്ടതാണെന്ന് ഞാൻ കരുതുന്നു. ഒരു പുരുഷൻ സ്ത്രീയോടും സ്വർണത്തോടുമുള്ള സ്നേഹം പൂർണ്ണമായും ഒഴിവാക്കുമ്പോൾ ശരീരം ഒന്നാണെന്നും ആത്മാവ് മറ്റൊന്നാണെന്നും അയാൾ വ്യക്തമായി മനസ്സിലാക്കുന്നു. തേങ്ങയ്ക്കുള്ളിലെ പാൽ പൂർണ്ണമായും ഉണങ്ങുമ്പോൾ തേങ്ങ തോടിൽ നിന്ന് വേർപെടും. അങ്ങനെയുള്ള തേങ്ങ കുലുക്കി നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്കത് അനുഭവപ്പെടും. അല്ലെങ്കിൽ അത് ഒരു വാളും അതിൻ്റെ ഉറയും പോലെയാണ്. വാൾ ഒന്നാണ്, ഉറ മറ്റൊന്നാണ്. അതിനാൽ ശരീരത്തിൻ്റെ രോഗത്തെക്കുറിച്ച് ദേവി മാതാവിനോട് സംസാരിക്കാൻ എനിക്ക് കഴിയുകയില്ല. ഗിരീഷ് ഭക്തരോടായി പറഞ്ഞു. പണ്ഡിറ്റ് ശശിധർ പറഞ്ഞു, ദയവായി സമാധി സമയത്ത് അങ്ങയുടെ മനസ്സ് ശരീരത്തിൽ ഉറപ്പിക്കൂ. അത് ഈ രോഗം ഭേദമാക്കും. എന്നാൽ മാസ്റ്റർ ഒരു ദർശനത്തിൽ ശരീരം മാംസത്തിൻ്റെയും അസ്ഥികളുടെയും ഒരു അയഞ്ഞ പിണ്ഡം മാത്രമാണെന്ന് കണ്ടു. അതിൽ മനസ്സ് കേന്ദ്രീകരിക്കാൻ എങ്ങനെ കഴിയും? മാസ്റ്റർ നരേന്ദ്രനോടായി പറഞ്ഞു, നീ ഒരു പാട്ട് പാടൂ. തൻപുരയുടെയും മറ്റു വാദ്യങ്ങളുടെയും അകമ്പടിയോടെ നരേന്ദ്രൻ പാടി.
അമ്മേ, നിന്റെ നാമം മധുരമുള്ളതാണ്. അത് ഞങ്ങളുടെ കാതുകളിൽ ഏറ്റവും മധുരമുള്ള അമൃത് പോലെ വീഴുന്നു. ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ഞങ്ങളെയും അത് ആശ്വസിപ്പിക്കുന്നു. ഞങ്ങളുടെ ഹൃദയങ്ങളുടെ വേദന അതില്ലാതാക്കുന്നു. അത് ഞങ്ങളുടെ ഹൃദയങ്ങളെ ആനന്ദം കൊണ്ട് നിറയ്ക്കുന്നു. നീ അമർത്യയുടെ വാസസ്ഥലമാണ്. നിന്റെ നാമം ജപിക്കുന്നവൻ അമർത്യനാകുന്നു. നരേന്ദ്രൻ വീണ്ടും പാടി. അമ്മേ, നിന്റെ സ്നേഹത്താൽ എന്നെ ഭ്രാന്തനാക്കൂ. എനിക്ക് അറിവിൻ്റെയോ യുക്തിയുടെയോ ആവശ്യമെന്താണ്? നിന്റെ സ്നേഹത്തിൻ്റെ വീഞ്ഞുകൊണ്ട് എന്നെ ലഹരി പിടിപ്പിക്കൂ. ഭക്തരുടെ ഹൃദയങ്ങളെ കവർന്നെടുക്കുന്നവളെ, നിന്റെ സ്നേഹത്തിൻ്റെ കടലിൽ എന്നെ ആഴത്തിൽ മുക്കിക്കളയൂ. ഈ ലോകത്തിൽ നിന്റെ ഈ ഭ്രാന്താലയത്തിൽ ചിലർ ചിരിക്കുന്നു, ചിലർ കരയുന്നു, ചിലർ ആനന്ദ നൃത്തം ചെയ്യുന്നു. ബുദ്ധൻ, യേശുദേവൻ, ഗൗരംഗൻ എല്ലാവരും നിന്റെ സ്നേഹത്തിൻ്റെ വീഞ്ഞിൽ ലഹരി പിടിച്ചിരിക്കുന്നു. ഓ അമ്മേ, എനിക്ക് എപ്പോഴാണ് ആ അനുഗ്രഹം ലഭിക്കുക? അവരുടെ ആനന്ദകരമായ കൂട്ടുകെട്ടിൽ ഞാൻ ചേരുന്നതെങ്ങനെ? നരേന്ദ്രന്റെ ഭക്തിസാന്ദ്രമായ സംഗീതം കേട്ട് ഭക്തരിൽ ഒരു വിചിത്രമായ പരിവർത്തനം വന്നു. അവരെല്ലാം ദിവ്യമായ ആനന്ദത്താൽ ഭ്രാന്തന്മാരായി. പണ്ഡിതർ എഴുന്നേറ്റ് നിന്നു. തന്റെ പാണ്ഡിത്യത്തിന്റെ അഭിമാനം മറന്ന് അവർ നിലവിളിച്ചു, ഓ അമ്മേ, നിന്റെ സ്നേഹത്താൽ എന്നെ ഭ്രാന്തനാക്കണമേ. എനിക്ക് എന്തിനാണ് അറിവോ യുക്തിയോ വേണ്ടത്? ദിവ്യമായ ലഹരിയിൽ അകപ്പെട്ട് ആദ്യം എഴുന്നേറ്റത് വിജയ് ആയിരുന്നു. തന്റെ വേദനാജനകവും മാരകവുമായ രോഗത്തെക്കുറിച്ച് എല്ലാം മറന്ന് ഗുരുദേവൻ എഴുന്നേറ്റു. അദ്ദേഹത്തിന്റെ മുന്നിലിരുന്ന ഡോക്ടറും എഴുന്നേറ്റു. നരേന്ദ്രന്റെ സംഗീതം സൃഷ്ടിച്ച മാസ്മരികതയിൽ രോഗിയും ഡോക്ടറും സ്വയം മറന്നു. ഇളയ നരേനും ലതുവും ആഴത്തിലുള്ള സമാധിയിലുമായി. മുറിയിലെ അന്തരീക്ഷം ആലക്തികമായി. എല്ലാവർക്കും ഈശ്വര സാന്നിധ്യം അനുഭവപ്പെട്ടു. പ്രശസ്ത ശാസ്ത്രജ്ഞനായ ഡോക്ടർ സർക്കാർ ശ്വാസം വിടാതെ ഈ വിചിത്രമായ കാഴ്ച കണ്ടുകൊണ്ട് നിന്നു. സമാധിയിലെത്തിയ ഭക്തർ പുറം ലോകത്തെക്കുറിച്ച് പൂർണ്ണമായും അബോധാവസ്ഥയിലാണെന്ന് അദ്ദേഹം ശ്രദ്ധിച്ചു. എല്ലാവരും ചലനരഹിതരും നിശ്ചലരുമായിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ആപേക്ഷിക ലോകത്തിന്റെ തലത്തിലേക്ക് അല്പം ഇറങ്ങിയപ്പോൾ ചിലർ ചിരിച്ചു, ചിലർ കരഞ്ഞു. അപരിചിതനായ ഒരാൾ അപ്പോൾ ആ മുറിയിലേക്ക് കടന്നു വന്നിരുന്നുവെങ്കിൽ നിരവധി മദ്യപാനികൾ ഒത്തുകൂടിയിട്ടുണ്ടെന്ന തോന്നലുണ്ടാകുമായിരുന്നു അയാൾക്ക്. കുറച്ചു കഴിഞ്ഞപ്പോൾ ഭക്തർ അവരുടെ ഇരിപ്പിടങ്ങളിൽ ഇരുന്നു. വൈകുന്നേരം ഏകദേശം 8 മണിയായി കാണും. ഗുരുദേവൻ തന്റെ സംഭാഷണം പുനരാരംഭിച്ചുകൊണ്ട് ഡോക്ടറോട് ചോദിച്ചു, ദിവ്യമായ ആനന്ദത്തിന്റെ ഫലം നിങ്ങൾ ഇപ്പോൾ ശ്രദ്ധിച്ചു. ഇത് വെറും തട്ടിപ്പാണെന്ന് കരുതുന്നുണ്ടോ? നിങ്ങളുടെ ശാസ്ത്രം അതിനെക്കുറിച്ച് എന്താണ് പറയുന്നത്? ഡോക്ടർ: ഇതൊക്കെ സ്വാഭാവികമാണെന്ന് എനിക്ക് തോന്നുന്നു. ഇത്രയധികം ആളുകൾ ഇത് അനുഭവിച്ചിട്ടുണ്ട്. ഒരു തട്ടിപ്പാകാൻ സാധ്യതയില്ല. അദ്ദേഹം നരേന്ദ്രനോടായി പറഞ്ഞു.
അമ്മേ, നിന്റെ സ്നേഹത്താൽ എന്നെ ഭ്രാന്തനാക്കൂ, എനിക്ക് അറിവിൻ്റെയോ യുക്തിയുടെയോ ആവശ്യം എന്താണ് എന്ന വരികൾ നിങ്ങൾ പാടിയപ്പോൾ എനിക്ക് എന്നെ തന്നെ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. ഞാൻ എഴുന്നേൽക്കാൻ പോവുകയായിരുന്നു. വളരെ പ്രയാസത്തോടെ ഞാൻ എൻ്റെ വികാരത്തെ അടിച്ചമർത്തി. ഞാൻ സ്വയം പറഞ്ഞു, വേണ്ട, എൻ്റെ വികാരങ്ങൾ പ്രകടിപ്പിക്കരുത്. മാസ്റ്റർ പുഞ്ചിരിച്ചുകൊണ്ട് ഡോക്ടറോട് പറഞ്ഞു, സുമേരു പർവ്വതം പോലെ നിങ്ങൾ ചലനരഹിതനും ചലിപ്പിക്കാൻ സാധിക്കാത്തവനുമാണ്. നിങ്ങൾ വളരെ ആഴത്തിലുള്ള ഒരാത്മാവാണ്. ഒരു ആന ഒരു ചെറിയ കുളത്തിൽ പ്രവേശിച്ചാൽ എല്ലാ വശങ്ങളിലും വെള്ളം തെറിക്കുന്നു. പക്ഷേ അതൊരു സമുദ്രത്തിലേക്ക് വീണാൽ അത് സംഭവിക്കുകയില്ല. ആരും അത് ശ്രദ്ധിക്കുകയേയില്ല. രാധ ഒരിക്കൽ തൻ്റെ കൂട്ടുകാരിയോട് പറഞ്ഞു, സഖി, ശ്രീകൃഷ്ണനിൽ നിന്നുള്ള നമ്മുടെ വേർപാടിൽ നീ ഒരുപാട് കരയുന്നു. പക്ഷേ എന്നെ നോക്കൂ, എൻ്റെ കണ്ണുകളിൽ ഒരു തുള്ളി കണ്ണുനീർ പോലുമില്ല. അവളുടെ സുഹൃത്ത് മറുപടി പറഞ്ഞു, അതെ, നിന്റെ കണ്ണുകൾ വരണ്ടതായിരിക്കുന്നു. പക്ഷെ അതിൻ്റെ അർത്ഥം ഇതാണ്, കൃഷ്ണനിൽ നിന്നുള്ള വേർപാട് കാരണം നിന്റെ ഹൃദയത്തിൽ ദുഃഖത്തിൻ്റെ അഗ്നി നിരന്തരം ജ്വലിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ണുനീർ ശേഖരിക്കുന്ന അതേ സമയം തന്നെ ആ തീയുടെ ചൂടിൽ അവ വറ്റിപ്പോകുന്നു. ഡോക്ടർ, ഇന്നലെ ഇഷാൻ ബാബു ദൈവത്തിൻ്റെ അവതാരത്തെക്കുറിച്ച് സംസാരിച്ചു. അതെന്താണ് അങ്ങനെ? മനുഷ്യനെ ദൈവം എന്ന് വിളിക്കണോ? മാസ്റ്റർ, നിങ്ങളുടെ ശാസ്ത്രം ദൈവത്തിൻ്റെ അവതാരത്തെക്കുറിച്ച് പറയുന്നില്ല. അതിനാൽ ദൈവത്തിന് സ്വയം മനുഷ്യനായി അവതാരമെടുക്കാൻ കഴിയില്ലെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു. പത്രത്തിൽ പ്രസിദ്ധീകരിച്ച് വരാത്തതിനാൽ ഒരു വീട് തകർന്നുവെന്ന് വിശ്വസിക്കാൻ വിസമ്മതിച്ച ആ വ്യക്തിയുടെ കഥ പോലെയാണത്. ഈശ്വരൻ ഭൂമിയിൽ മനുഷ്യ ശരീരത്തിൽ വസിക്കുന്നു. എല്ലാറ്റിലും എല്ലാ ജീവജാലങ്ങളിലും അവൻ നിസ്സംശയമായും സന്നിഹിതനാണ്. പക്ഷേ ദൈവത്തെ മനുഷ്യരൂപത്തിൽ കാണുന്നില്ലെങ്കിൽ മനുഷ്യന്റെ ആഗ്രഹം തൃപ്തിപ്പെടുന്നില്ല. അതുകൊണ്ടാണ് ദൈവം മനുഷ്യനായി തന്നെ അവതരിക്കുന്നത്. അത് എങ്ങനെയുള്ളതാണെന്ന് നിങ്ങൾക്കറിയാമോ? ഒരു പശുവിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് സ്പർശിക്കുന്നതിലൂടെ നിങ്ങൾ പശുവിനെ തന്നെ സ്പർശിക്കുന്നു എന്നതിൽ സംശയമില്ല. അതിൻ്റെ കൊമ്പുകളിൽ സ്പർശിക്കുന്നതിലൂടെ പോലും നിങ്ങൾ പശുവിനെ സ്പർശിക്കുന്നു. പക്ഷേ പാൽ വരുന്നത് പശുവിൻ്റെ അകിടിലൂടെയാണ്. വിജയ് മാസ്റ്ററെ ഉദ്ദേശിച്ചുകൊണ്ട് പറഞ്ഞു, അവൻ സ്വയം വെളിപ്പെടുത്തിയില്ലെങ്കിൽ അവനെ മനസ്സിലാക്കാൻ പ്രയാസമാണ്. ഇവിടെ മാത്രമാണ് ദൈവത്തിൻ്റെ 100% പ്രകടനവും കാണപ്പെടുന്നത്. എൻ്റെ കൂടെ ആരോ എപ്പോഴും സഞ്ചരിക്കുന്നത് പോലെ എനിക്ക് തോന്നുന്നു. ദൂരെ നിന്ന് പോലും എന്താണ് സംഭവിക്കുന്നതെന്ന് അദ്ദേഹം എനിക്ക് കാണിച്ചു തരുന്നു. നരേന്ദ്രൻ, ഒരു കാവൽ മാലാഖയെപ്പോലെ. വിജയ്, ഞാൻ അങ്ങയെ ഡാക്കയിൽ കണ്ടിട്ടുണ്ട്. ഞാൻ അങ്ങയുടെ ശരീരത്തെ സ്പർശിക്കുക പോലും ചെയ്തിരിക്കുന്നു. നരേന്ദ്രൻ, ഞാനും പലതവണ കണ്ടിട്ടുണ്ട്. നിങ്ങളുടെ വാക്കുകൾ എനിക്ക് വിശ്വസിക്കാൻ കഴിയും. മാസ്റ്റർ ഒരു പുഞ്ചിരിയോടെ പറഞ്ഞു, അത് മറ്റാരെങ്കിലും ആയിരിക്കണം.
വിജയ് കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞു, അങ്ങ് ആരാണെന്ന് ഇപ്പോൾ എനിക്ക് മനസ്സിലായി. ഇനി എന്നോട് ഒന്നും പറയേണ്ടതില്ല. മാസ്റ്റർ ആഹ്ലാദഭരിതനായി, അങ്ങനെയെങ്കിൽ അങ്ങനെയാകട്ടെ. അതെ, എനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞുകൊണ്ട് വിജയ് ഗുരുദേവന്റെ മുന്നിൽ സാഷ്ടാംഗം പ്രണമിച്ചു. അദ്ദേഹം ഗുരുദേവന്റെ പാദങ്ങൾ നെഞ്ചിൽ വെച്ച് അവയിൽ ചുറ്റിപ്പിടിച്ചു കിടന്നു. മാസ്റ്റർ ഒരു ദിവ്യമായ മൂർത്തിയെപ്പോലെ ചലനരഹിതനായി അഗാധമായ സമാധിയിലായിരുന്നു. ഈ കാഴ്ച കണ്ട് ഭക്തർ മതിമറന്നു. ചിലർ പൊട്ടിക്കരഞ്ഞു, ചിലർ കീർത്തനങ്ങൾ ആലപിച്ചു. എല്ലാവരുടെയും കണ്ണുകൾ ഗുരുദേവനിൽ പതിഞ്ഞു. ഓരോരുത്തരുടെയും ആത്മീയ വികാസമനുസരിച്ച് അവർ അദ്ദേഹത്തെ വ്യത്യസ്ത രീതികളിൽ വീക്ഷിച്ചു. ചിലർ ഭക്തനായി കണ്ടു, ചിലർ ഒരു വിശുദ്ധ മനുഷ്യനായി, ചിലർ ദൈവത്തിന്റെ അവതാരമായി, ചിലർ ഈശ്വരൻ തന്നെയാണെന്നും കണ്ടു. മഹിമാചരൺ കണ്ണീരോടെ പാടി, ഇതാ ദിവ്യപ്രണയത്തിന്റെ മൂർത്തീഭാവം. ഇടയ്ക്കിടെ ബ്രഹ്മദർശനം ആസ്വദിക്കുന്നത് പോലെ മഹിമാചരൺ മന്ത്രിച്ചു, ഏകനും അനേകനുമായ അതീന്ദ്രിയമായ അസ്തിത്വം, അറിവ്, ആനന്ദം സമ്പൂർണം. നവഗോപാൽ കരയുകയായിരുന്നു.